Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. Milma recruitment two thousand twenty five ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. ജോലി സ്ഥലം വന്നിട്ടുള്ളത് പത്തനംതിട്ട കേരളത്തിലാണ്. കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരമാണ്. താല്പര്യയോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ വാച്ച് ചെയ്യാം. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. Milma recruitment two thousand twenty five Thiruvananthapuram Regional Cooperative Milk Producers Union Limited Driver cum Officer Attendant Grade two ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ Driver cum Office Attendant Grade two തസ്തിക തിരുവനന്തപുരത്താണ്. ഒരു വാക്കൻസിയാണ് വന്നിട്ടുള്ളത്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. കേരളം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് Thiruvananthapuram Regional Cooperative Milk Producers Union ലിമിറ്റഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് നടക്കുന്ന വാക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ വഴിയാണ് നിങ്ങൾക്ക് ജോലി നേടാനുള്ള ഒരു അവസരം. നെക്സ്റ്റ് പറയുന്നത് മിൽമ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഹൈലൈറ്റുകളാണ്. സ്ഥാപനത്തിൻ്റെ പേര് Thiruvananthapuram Regional Cooperative Milk Producers Union Limited. തസ്തികയുടെ പേര് Driver cum Officer Attendant Grade two. ജോലി തരം കേരള സർക്കാർ ജോലിയാണ്. നിയമനതരം താൽക്കാലികമാണ്. വാക്കൻസികൾ ഒന്നാണ്. ജോലി സ്ഥലം പത്തനംതിട്ട, കേരളം. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപയാണ് പ്രതിമാസം. അപേക്ഷാ രീതി വാക്ക് ഇന്റർവ്യൂ വഴിയാണ്. അറിയിപ്പ് തീയതി പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അഭിമുഖ തീയതി പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിവരങ്ങളാണ്. Driver cum Office Attendant Grade two ഇരുപത്തിരണ്ടായിരം രൂപയാണ്. പ്രായപരിധിയാണ് നെക്സ്റ്റ് പറയുന്നത്. Driver cum Officer Attendant Grade two നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. കെ സി എസ് റൂൾ നൂറ്റി എൺപത്തി മൂന്ന് അനുസരിച്ച് S C, S T, O B C, ex service വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് യഥാക്രമം അഞ്ച് വയസ്സും മൂന്ന് വയസ്സും പ്രായളവ് ബാധകമായിരിക്കും. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ് പറയുന്നത്. എസ് എസ് എൽ സി പാസോ തത്തുല്യ യോഗ്യതയോ, ഡ്രൈവർ ബാഡ്ജുള്ള ലൈറ്റ് മോട്ടോർ വാഹനങ്ങളും ഹെവി മോട്ടോർ വാഹനങ്ങളും ഓടിക്കുന്നതിനുള്ള നിലവിലുള്ള motor driving licence, heavy duty വാഹനങ്ങൾ ഓടിക്കുന്നതിൽ മൂന്ന് വർഷത്തെ പരിചയം. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് നടത്തുന്നത് വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മുകളിൽ സൂചിപ്പിച്ച തീയതിയിലും സമയത്തിലും പത്തനംതിട്ടയിലെ തട്ടയിലുള്ള മിൽമ ഡയറിയിൽ നടക്കുന്ന അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകണം. പ്രായം, വിദ്യാഭ്യാസം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പങ്കെടുക്കണം. നിർദ്ദിഷ്ട സമയത്തിന് ശേഷം എത്തുന്ന ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിന് പരിഗണിക്കുന്നതല്ല.
Thiruvananthapuram Regional Cooperative Milk Producers Union ലിമിറ്റഡിന് കീഴിലുള്ള ഏതെങ്കിലും ഡയറികളിൽ മുമ്പ് മൂന്ന് വർഷം ഒരേ സ്ഥാനത്ത് ജോലി ചെയ്തിട്ടുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ അർഹതയില്ല. നെക്സ്റ്റ് പറയുന്നത് വാക്ക് ഇന്റർവ്യൂ താഴെ പറയുന്ന സ്ഥലത്തും തീയതിയിൽ നടക്കും. സ്ഥലം Thiruvananthapuram Regional Cooperative Milk Producers Union Limited, T R C M P U, Pathanamthitta Dairy, Mamood Junction, Mariyapuram P O, Pathanamthitta. അഭിമുഖ തീയതിയും സമയവും പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് ടു പതിനൊന്ന് വരെയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.